നമസ്കാരം, എല്ലാവർക്കും Bhadrey Narayannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ഭൂമി സംബന്ധമായ തടസ്സങ്ങൾ അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ വീട് പണി പൂർത്തിയാക്കാൻ കഴിയാതെ വിഷമിക്കുന്നവരാണോ? എങ്കിൽ മഹാവിഷ്ണുവിൻ്റെ മൂന്നാമത്തെ അവതാരമായ വരാഹമൂർത്തിയുടെ ഈ മന്ത്രം നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അതിശക്തമായ വരാഹ ഗായത്രി മന്ത്രത്തെക്കുറിച്ചാണ്. ഭൂമിദേവിയെ പാതാളത്തിൽ നിന്നും വീണ്ടെടുത്ത് സംരക്ഷിച്ച ഭഗവാനാണ് വരാഹമൂർത്തി. അതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും അധിപൻ വരാഹമൂർത്തിയാണ്. ഈ മന്ത്രം ജപിക്കുന്നത് വഴി ഭഗവാന്റെ പ്രത്യേക സംരക്ഷണം നമുക്ക് ലഭിക്കുന്നു. മന്ത്രം ഇങ്ങനെയാണ്: ഓം ധനുർധരായ വിദ്മഹേ വക്രദംഷ്ട്രായ ധീമഹി തന്നോ വരാഹ പ്രചോദയാത്. ഈ മന്ത്രത്തിന്റെ അർത്ഥം കൂടി നാം അറിഞ്ഞിരിക്കണം. വില്ല് ധരിച്ചവനായ ഭഗവാനെ ഞങ്ങൾ അറിയുന്നു. വക്രമായ ദംഷ്ട്രകളോട് കൂടിയവനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. ആ വരാഹമൂർത്തി ഞങ്ങളെ നേർവഴിക്ക് നയിക്കട്ടെ എന്നാണ് ഇതിൻ്റെ ലളിതമായ അർത്ഥം. ഈ മന്ത്രം ജപിക്കുന്നത് കൊണ്ടുള്ള പ്രധാന ഗുണങ്ങൾ ഇവയാണ്. 1. ഭൂമി തടസ്സങ്ങൾ മാറാൻ. വസ്തു വാങ്ങാനോ വിൽക്കാനോ ഉള്ള തടസ്സങ്ങൾ മാറാൻ ഇത് സഹായിക്കുന്നു. 2. ഭവന നിർമ്മാണം. മുടങ്ങിക്കിടക്കുന്ന വീട് പണികൾ വേഗത്തിൽ നടക്കാൻ ഈ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. 3. Negative energy. ശത്രുദോഷം, കണ്ണേറ് എന്നിവയിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നു. 4. കടബാധ്യത. കടങ്ങൾ തീരാനും സാമ്പത്തിക ഉയർച്ചയ്ക്കും വരാഹ ആരാധന സഹായിക്കും. ഇനി നമുക്ക് ജപിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് നോക്കാം. എങ്ങനെയാണിത് ജപിക്കേണ്ടത്? രാവിലെ കുളിച്ച് ശുദ്ധിയായി ശേഷം കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കുക. ദിവസവും 108 തവണ ജപിക്കുന്നത് വഴി പെട്ടെന്നുള്ള ഫലം ലഭിക്കും. സമയം കുറവാണെങ്കിൽ 9 അല്ലെങ്കിൽ 27 തവണയെങ്കിലും ഭക്തിയോടെ ജപിക്കുക. വിശ്വാസത്തോടും ഭക്തിയോടും കൂടി വരാഹമൂർത്തിയെ ധ്യാനിക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ ഭഗവാൻ നീക്കിത്തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി.